നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
രാജ്യത്തിന്റെ 79-ാം സ്വതന്ത്രദിനം തിരൂർ ബാസിത് വെഡ്ഡിംഗ് മാൾ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് ജനറൽ മാനേജർ സുരേഷ് മുകുന്ദൻ ദേശീയ പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സാംസ്കാരിക പരിപാടികളും പാട്ടുകളുമായി സ്ഥാപനത്തിലെ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്ത് രാജ്യത്തിനോടുള്ള ഐക്യവും ദേശസ്നേഹവും പ്രകടിപ്പിച്ചു. ജനറൽ മാനേജർ സ്വതന്ത്രദിന സന്ദേശം നൽകി. ബാസിത് വെഡ്ഡിംഗ് മാൾ മാനേജർ ജിബോയ്, HR manager Manoj, account department Ranjith, Thufail, Taif women's mall manager Mustafa അടക്കം മറ്റു മാനേജർമാരും പങ്കെടുത്തു. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.